ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് ഞാനിവിടെ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ കാലങ്ങൾ കൊണ്ട് എന്തൊക്കെ പലരും ആവശ്യപ്പെട്ട വീഡിയോ ആണ്. ചില പ്രത്യേക സാഹചര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചില്ല. ഒത്തിരി പേരിനോട് ചോദിച്ചിട്ടുണ്ട് അങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചിട്ടത്. അതുകൊണ്ട് ഇന്ന് ഞാനതൊന്ന് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി ഇടാന്ന് വെച്ചാണ് ഞാൻ എൻ്റെ വീഡിയോ കൊണ്ട് വന്നിരിക്കുന്നത്. അത് എന്താണെന്നല്ലേ, തിടമ്പിന് നൂല് കെട്ടുന്നത് എങ്ങനെയാണെന്നാണ്. പലരും എൻ്റെ ഒത്തിരി പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഒരു തിടമ്പിൻ്റെ വീഡിയോ ഇട്ട കാലം മുതൽ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് അതിൻ്റെ ആ നൂല് കെട്ടുന്ന വീഡിയോ ഒന്ന് ഇടാമോ എന്ന്. പക്ഷെ എനിക്കത് ഇതുവരെ ഇടാനായിട്ട് സാധിച്ചില്ല. അപ്പം ഇന്ന് ഞാൻ അത് നിങ്ങൾക്കത് പരിചയപ്പെടുത്താം എങ്ങനെയാണ്. അത് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ വന്ന് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. നമുക്ക് എങ്ങനെയാണ് ആ തിടമ്പിൻ്റെ നൂല് കെട്ടുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഞാൻ തന്നെ ഒരു വിധത്തിൽ കണ്ടുപിടിച്ചെടുത്തൊരു സൂത്രമാണ്. പലയിടത്തും ഇതുപോലെ വീഡിയോസ് കണ്ടിരുന്നു, പക്ഷെ ആരും എനിക്ക് പറഞ്ഞു തന്നില്ല എങ്ങനെ ചെയ്യുന്നുള്ള കാര്യം പലരോടും ചോദിച്ചിട്ട്. അപ്പം ഞാൻ തന്നെ ശ്രമിച്ച് അതൊരു വീഡിയോ ഒരു പ്രത്യേക സ്റ്റൈലിൽ ശരിയാക്കി എടുക്കാം എന്ന് തോന്നിക്കൊണ്ട് അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ അത് കണ്ടപ്പോഴാണ് പലരും എന്നെ ആവശ്യം പറഞ്ഞത് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണെന്ന് പറഞ്ഞു തരണേന്ന്. അപ്പോൾ അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഇച്ചിരി നീളം കൂടും. എല്ലാവരും സഹകരിക്കുക. ശരിക്കും ആ വീഡിയോ ശരിക്കും കണ്ടെങ്കിൽ മാത്രമേ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ശരിക്കും മനസ്സിലാക്കാനൊക്കത്തുള്ളൂ. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. എൻ്റെ ഈ സാധനമാണ് ഞാൻ നമ്മുടെ തിടമ്പിൻ്റെ സൈഡ് വെച്ചേക്കുന്ന ആ പൂ. ഇത് പൂവല്ല, ഇത് പോംപോം ബോൾസ് എന്ന സാധനം. ഇങ്ങനെ മൊത്തത്തിൽ റൗണ്ടിലാക്കി വരുമ്പം പോംപോം ബോൾസായിട്ട് വരും. ഇത് അതിൻ്റെ നമ്മളിങ്ങനെ ആക്കി എടുക്കുന്നത് അതെങ്ങനെ ഈ രീതിയിലാക്കി എടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളതിന് സൈഡിൽ വെച്ച് അത്രയും കട്ടിയിലിരിക്കുന്ന ആ ഭംഗിയായിട്ടിരിക്കുന്ന സാധനം ഇതാണ്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി ഞാൻ അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ചിൻ്റെ ഒരു ബൈൻഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതേലോട്ട് ആ തിടമ്പിൻ്റെ അളവനുസരിച്ച് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ എത്ര ഇഞ്ച് എടുക്കുക. ഇതിപ്പോൾ വലിയ തിടമ്പിൻ്റെ ആയിട്ടാണ് ഞാൻ 1.5 ഇഞ്ച് എടുത്ത് വെച്ചേക്കുന്നത്. നമുക്ക് ഈ നൂല് ഇതേലോട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കണം. നമ്മളിതേണ്ട ഈ ബൈൻഡിൽ നമ്മൾ കാണിച്ചെന്ന 1.5 ഇഞ്ച് ബൈൻഡിൽ ഞാനിപ്പോൾ ചോപ്പും പച്ച നൂലാണ് തിടമ്പിന് ചുറ്റുന്നത്. അതാണ് കാണാൻ ഭംഗി. അതുകൊണ്ടാണ് ചോപ്പും പച്ച നൂല് മാത്രം ചുറ്റുന്നത്. നമുക്കതിനെ ചുറ്റിയെടുക്കുന്നുണ്ട് ഇങ്ങനെ വെച്ചിട്ട് 75 ചുറ്റ്. 1 2 3 4 5 6 7 8 9 10, അങ്ങനെ 75 ചുറ്റ് നമുക്കിത് ചുറ്റിയെടുക്കാം. ഇപ്പോൾ ഏതാണ്ട് 75 ചുറ്റി ചുറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നൂലിൻ്റെ ബാക്കിയുള്ള ഭാഗം ഇവിടെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതേന്ന് ഇതിനെ ഇങ്ങോട്ട് ഊരിയെടുക്കണം. ഊരുമ്പോൾ സൂക്ഷിച്ച് ഊരണം, മൊത്തം അഴിഞ്ഞു പോകാതെ സൂക്ഷിച്ച് നമുക്ക് ഊരിയെടുക്കണം.
ഇങ്ങനെ ഇതുപോലെ തന്നെ കിട്ടണം നമുക്കിത്. വളരെ സൂക്ഷിച്ച് വേണം അത് ഊരിയെടുക്കാൻ. ഇനി നമ്മളിതിൻ്റെ നടുക്ക്, ഈ ചുറ്റേൻ്റെ ഈ നടുക്ക് ഭാഗത്ത് വെച്ച് നല്ലപോലെ മുറുക്കി കെട്ടിയെടുക്കണം. ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ നടുക്ക് ഭാഗത്ത് വെച്ചിട്ട് അപ്പുറം ഇപ്പുറം നൂല് മാറിപ്പോകാതെ ഇങ്ങനെ അതിനെ നൂത്ത് തന്നെ വെച്ച് നല്ല മുറുക്കി കെട്ടിയെടുക്കണം. സെയിം കളർ നൂലുകൊണ്ട് തന്നെ കെട്ടുകയും വേണം. ചുവപ്പാണെങ്കിൽ ചുവന്ന നൂല്, പച്ചയാണെങ്കിൽ പച്ച നൂല്, അങ്ങനെ ഏത് കളറാണോ ആ കളറിലെ നൂല് വെച്ചിട്ടാണ് നമ്മൾ അതിനെ കെട്ടിയെടുക്കാൻ. നല്ല മുറുക്കി കെട്ടിയെടുക്കണം. 2-3 കെട്ട് കെട്ടാം, അഴിഞ്ഞു പോകാത്ത പോലെ. എന്നിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള നൂല് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ രണ്ട് സൈഡിൽ കെട്ടി കെട്ടി ചുറ്റുപോലെ വന്നിരുന്നില്ലേ, ഇതുപോലെ മടക്ക് വന്നിരുന്നില്ലേ, ആ മടക്കിന് അകത്തും കൂടെ കത്രിക ഇട്ടിട്ട് ഇതിനെ ആ രണ്ട് സൈഡും, നടുക്കല്ല, രണ്ട് സൈഡിലുള്ള ആ മടക്ക്, ആ ചുറ്റിയതിൻ്റെ ആ രണ്ട് സൈഡിലുണ്ടെന്ന ഭാഗം അതിനെ നമുക്കിങ്ങനെ വെച്ചിട്ട് എന്താണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇച്ചിരി ബുദ്ധിമുട്ടാണത്. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ആ നൂല് മൊത്തം ഈ രണ്ട് സൈഡിലും ഈ ചുറ്റിയേക്കുന്ന നൂല് മൊത്തം നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കണം. വ്യക്തമായിട്ട് പറയുന്നതുകൊണ്ടാണ് വീഡിയോയ്ക്ക് നീളം കൂടുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. നടുക്കൂടെ കെട്ടിയതിന് ശേഷം രണ്ട് സൈഡിലും ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഇപ്പം നമ്മൾ ഒരു സൈഡ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതേപോലെ മറു സൈഡും ഇവിടുത്തെ ഈ മടക്ക് വെച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെല്ലാം എല്ലാം നിരപ്പിനാക്കി കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിലയിടത്ത് അവിടെ ഇപ്പോഴും ഇച്ചിരി നൂല് പൊങ്ങിയൊക്കെ ഇരിപ്പുണ്ട്. അതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. ഇതിന് നൂല് കൂടുതൽ ആവശ്യമുള്ളൊരു വർക്കാണിത്. നൂല് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ മറ്റേ നെറ്റിപ്പട്ടത്തിനെ കൊണ്ട് തീരെ കുറച്ച് നൂല് പോരാ, നല്ലപോലെ നൂല് വേണം. വലിയ റോളായിട്ട് നൂല് വാങ്ങിച്ചെങ്കിലേ ഇത് ചെയ്യാനൊക്കത്തുള്ളൂ. അത് നമ്മളത് കട്ട് ചെയ്ത് ഒരു പൂവിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്ത് ബാക്ക് സൈഡിലൂടെ കെട്ടുണ്ട്. ഇങ്ങനെ വെക്കുക. ഇനിയും നമുക്ക് എന്താ ചെയ്യണമെന്നുള്ള കാര്യം ഞാൻ 2-3 പൂവോട് എടുത്തുണ്ടാക്കിയതിന് ശേഷം ഞാൻ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. മൊത്തം വെച്ച് കാണിച്ചു തരുന്നില്ല, വെക്കാൻ എനിക്ക് നൊക്കുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മാത്രം, ഇതെങ്ങനെ ചെയ്താണ് ആ തിടമ്പിൻ്റെ സൈഡ് കിട്ടുന്നത് മാത്രം ഞാൻ പറഞ്ഞുതരാം, അതിൻ്റെ ആവശ്യപ്പെട്ട അനുസരിച്ച്. നമുക്കിനി ഇതിനെ മാറ്റി വെച്ചിട്ട് ഇനി ഒരു ചോപ്പിനെ കൂടെ ഇതുപോലെ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ആ ഒരെണ്ണം ചോപ്പിനെ കൂടെ അതുപോലെ ചെയ്ത് കാണിച്ചു തരാം. 75 ചുറ്റ്, 75 ചുറ്റ് വന്നെങ്കിൽ മാത്രമേ അത്രയും കട്ടി വരത്തുള്ളൂ. നമുക്കത് 75 ചുറ്റ് ചുറ്റിയെടുക്കാം. ഇപ്പം അതിൻ്റെ ആ ചോപ്പ് അതുപോലെ 75 ചുറ്റെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ നൂലങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതിനെ ഈ ബൈൻഡിൽ നിന്ന് പതുക്കെ ഇളക്കിയെടുക്കാം. മുമ്പേ പച്ച ഇളക്കിയാൽ അതിനെ ഇളക്കിയെടുക്കാം. ഇളക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും ഇത് അഴിഞ്ഞു പോകരുത്. അഴിഞ്ഞു പോകാതെ ഇളക്കിയെടുക്കുക. ഇങ്ങനെ എടുത്തു. ഇതിൻ്റെ നടുക്ക് ഭാഗത്തോട് ഈ ചുറ്റിൻ്റെ നമ്മൾ ഈ ചുറ്റി വന്നതിൻ്റെ നടുക്ക് ഭാഗത്തോടെ നൂല് വെച്ച് കെട്ടിക്കൊടുക്കുക. ഒരുപാട് നൂല് നഷ്ടം വരുന്നതാണ് ഇതിനകത്തിൽ. പലരും തിടമ്പ് കഴിയുമ്പോൾ അതിൻ്റെ വിലയൊക്കെ ചോദിക്കുമ്പോൾ അതിൻ്റെ വില കൂടുതലെന്ന് പറയാറുണ്ട്. ഇത്രയും നൂലും ഈ മെനക്കേടും ഒക്കെ നോക്കുമ്പം നിങ്ങൾ ആര് ചെയ്താലും അതിൻ്റെ വിലയിൽ കോംപ്രമൈസ് ചെയ്താലും നമുക്ക് നഷ്ടമായിരിക്കും. നമ്മൾ വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കുകയാണെങ്കിൽ വിലയിൽ കോംപ്രമൈസ് ചെയ്താൽ നമുക്ക് നഷ്ടമായിരിക്കും ശരിക്കും ഇത്.
ഇടിച്ചു കയറി വാ, ഇടിച്ചു കയറി വാ. എന്താ?
ഇനി നമുക്ക് വേണ്ടി ഈ നൂല് കട്ട് ചെയ്ത് കളയാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് കെട്ട് ഇതിൻ്റെ രണ്ട് സൈഡിലുള്ള മുറിച്ച് കഴിയുമ്പോൾ ഒരു കാരണവശാലും നൂല് അങ്ങോട്ടിട്ടും പിടിച്ച് വലിച്ച് ഊരിയെടുക്കാൻ ശ്രമിക്കരുത്. ഊരി പോകാത്ത രീതിയിലൊരു നടുക്കലത്തെ കെട്ട് കെട്ടണം.
ഇപ്പം കേറി.
ഇനി നമ്മൾ എന്നിട്ട് ഈ സൈഡ് തണ്ടിങ്ങനെ കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. നടുക്കുന്നുള്ള ആ ഭാഗം പിടിച്ച്
പക്ഷെ
ഇത് ചെയ്യണമെന്ന് ആഗ്രഹം വളരെ വ്യക്തമായിട്ട് ഇത് കണ്ട് മനസ്സിലാക്കി മാത്രം ചെയ്യുക. അതുകൊണ്ടാണ് ഇത്ര വിശദമായിട്ട് ഞാൻ പറയുന്നത്, ഞാൻ വീണ്ടും പറയുകയാണ്. ഇപ്പോൾ ഈ ഒരു സൈഡ് നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ആക്കിയെടുത്തു. ഈ സൈഡും മറ്റേ സൈഡും നമുക്കതുപോലെ വളരെ സൂക്ഷിച്ച് കത്രിക ഇങ്ങനെ വലിച്ചു പിടിച്ച് തന്നെ കട്ട് ചെയ്യണം.
ഇടിച്ചു കയറി
അതേ കൂടി ഇങ്ങനെ കോർത്ത് വലിച്ചു പിടിച്ച് കട്ട് ചെയ്തെടുക്കണം.
അങ്ങോട്ടങ്ങ് പോ.
ഈ വീഡിയോസൊക്കെ എപ്പോഴും ചെയ്യാൻ പറ്റത്തില്ല, കാരണം എപ്പോഴും നമുക്ക് തിടമ്പിൻ്റെ ഒന്നും ഓർഡർ കിട്ടാറില്ല. അതുകൊണ്ട് എപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാണ്. ഇനി ഒരിക്കൽ ചോദിച്ചാൽ പിന്നീട് പറഞ്ഞുതരാൻ ബുദ്ധിമുട്ടായിരിക്കും.
പക്ഷെ ഒരാ
അതുകൊണ്ട് നമ്മൾ വീണ്ടും ഈ കെട്ട് ഇവിടെ വന്നു. ഇതിൻ്റെ കെട്ട് ഇവിടെ ഉണ്ട്. കെട്ടിൻ്റെ അവിടെ വെച്ച് തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ പിടിക്കുക. ഈ രണ്ട് വിരലിനിടയ്ക്കേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുക. എന്നിട്ട് ഈ ഇത് ഇങ്ങനെ നിൽക്കുന്നതെല്ലാം പല വലിപ്പത്തിലാണ് നിൽക്കുന്നത്. അതിനെല്ലാം കട്ട് ചെയ്ത് നിരപ്പാക്കി എടുക്കണം. ഒരുപാട് നീളം കുറയരുത്, അതിനാണ് ഇങ്ങനെ വെക്കാൻ പറഞ്ഞത്. ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഏകദേശം നീളം നമ്മുടെ കൈയുടെ ഇത് വെച്ച് വെച്ച് വേണം, ഇതിങ്ങനെ വറുത്ത് പോലെ വെച്ച് വേണം നമ്മളിതിനെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാൻ. നീളം തീരെ കുറഞ്ഞു പോകരുത്.
എന്തുവാടാ?
അതുകൊണ്ട് 1.5 ഇഞ്ചുള്ള ബൈൻഡിൽ തന്നെ ചുറ്റിയെടുക്കണമെന്ന് പറയുന്നത്. വലിയ തിടമ്പിനുള്ളതാണ്. ചെറുതാകുമ്പോൾ നോക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ കട്ടി കുറയ്ക്കുക അതിനെ. ഇത്രയും നൂല് നമുക്ക് ഇതിനകത്ത് വെറുതെ നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ്.
ഞാൻ തീരും.
നമുക്കിതല്ലാതെ നെറ്റിപ്പട്ടത്തിന് ഏതെങ്കിലും നൂല് കെട്ടാം, പക്ഷെ കാണാൻ ഇതായിരിക്കും ഒന്നുകൂടെ ഭംഗി.
പക്ഷെ ഇവിടെ മൊത്തം മാറ്റി വെച്ചു.
ഇപ്പോൾ ഏതാണ്ട് ഇത് നല്ല നിരപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഫുള്ള് നിരപ്പായിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഇങ്ങനെ ഒന്ന് ഒരുപാട് വിരിക്കരുത്, ചെറുതായിട്ടൊന്ന് ഒരു സൈഡ് കൊണ്ട് മാത്രം ഇത്രയൊന്ന് വിരിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ പൂ പോലെ കിട്ടി. ഇനി നമുക്ക് ഇതുപോലെ കുറച്ചെണ്ണം കൂടെ ചെയ്തെടുക്കണം. അതിന് ശേഷം പിന്നെ ഇതെങ്ങനെയാണ് തിടമ്പ വെക്കാനുള്ള എങ്ങനെയാണെന്നുള്ള കാര്യം അത്രയും ചെയ്തതിന് ശേഷം ഞാൻ പറയാം. അപ്പം മനസ്സിലാക്കാണെന്ന് തോന്നി ചെയ്തത് എങ്ങനെയാണെന്നുള്ള കാര്യം. നൂല് ഒന്നുകൂടെ പറയാം, നൂല് 75 ചുറ്റി ചുറ്റുക, ഊരി എടുക്കുക, അതിൻ്റെ നടുക്ക് ഭാഗത്ത് ഫുള്ള് പിടിച്ച് വെച്ച് അതേ കൂടെ കെട്ടുക, കയ്യിലിങ്ങനെ വെക്കുക, അതിൻ്റെ ഈ രണ്ട് സൈഡിലേയും കട്ട് ചെയ്ത് മാറ്റുക, വളഞ്ഞിരിക്കുന്ന ഭാഗം കട്ട് ചെയ്ത് രണ്ടും ഒരേപോലെ ആക്കി എടുക്കുക. അതിനുശേഷം കൈ ഇങ്ങനെ വെച്ചോണ്ട് നമ്മൾ കട്ട് ചെയ്ത് ഒരേപോലെ നിരപ്പിലാക്കി എടുത്ത് ഇങ്ങനെ വിട്ട് കഴിയുമ്പം ഈ ഷേപ്പിലേക്ക് കിട്ടും. അത്രയും മനസ്സിലായി കാണുമല്ലോ. അപ്പം ഇനി നമുക്ക് ബാക്കിയും കൂടെ ചെയ്തതിന് ശേഷം, ഞാൻ ഇത്രയും ചെയ്തിട്ടുണ്ട്, ബാക്കിയും കൂടെ ചെയ്തതിന് ശേഷം അതിന് എങ്ങനെ ബാക്കി അത് എങ്ങനെ തിടമ്പേ വെക്കണമെന്നും ഒക്കെ ഉള്ള കാര്യം ഞാൻ പറയാം. ഞാൻ തന്നെ അങ്ങനെ ആ ഇതിൻ്റെ ഫയൽ കെട്ടാനുള്ള ആ ബോൾസ് എല്ലാം റെഡിയാക്കി വെറുതെ ഇതിലോട്ട് വെച്ചിട്ടേ ഉള്ളൂ. നമ്മളത് ഫിക്സ് ചെയ്ത് വെച്ചിട്ടില്ല. ഇനി നമ്മൾ ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിനെ ഇത് വെറുതെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് നോക്കിയാണല്ലോ അതിൻ്റെ കണക്ക് അറിയാൻ വേണ്ടിയിട്ട്. ഇനി ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അത് ഫിക്സ് ചെയ്യാൻ വേണ്ടി അതിന് രണ്ട് തുണി ഇതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ നാടയൊക്കെ തയ്ക്കാൻ എടുക്കുന്ന പോലെ എടുത്തേക്കാണ്. ഇനി നമുക്കിതിനെ തയ്ച്ചെടുക്കണം. ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ മടക്കി. മെഷീൻ തയ്ക്കാൻ അറിയാമെങ്കിൽ അതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ കൈ കൊണ്ട് വേണമെങ്കിലും നമുക്കതിനെ നൂലൊടിച്ചെടുത്താൽ മതി. ഇങ്ങനെ ഞാൻ മെഷീനിലാണ് തയ്ക്കുന്നത്. ഇങ്ങനെ കനം കുറച്ച്, ഇത്രയും കനം ആകാവുള്ളൂ. നമുക്ക് വെളിയിൽ കാണരുത്. ഇത് വെച്ച് കഴിയുമ്പം വെളിയിൽ കാണുന്നത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെക്കാനുള്ളതാണ്. വെച്ച് കഴിയുമ്പോൾ വെളിയിൽ കാണാത്ത രീതിയിൽ ഇങ്ങനെ നാട പോലെ നമുക്കിതിനെ തയ്ച്ചെടുക്കണം. രണ്ടും ഒരേ കളറാണെന്ന് അറിയുന്നില്ല, അതിൻ്റെ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ രണ്ട് സൈഡും മടക്കി നടുക്കൂടെ ഒന്നുകൂടെ മടക്കി ഈ സൈഡിൽ കൂടി ഇങ്ങനെ തയ്ച്ചെടുക്കണം. ഞാൻ തയ്ച്ചെടുത്തോണ്ട് വരാം നമുക്കത്. ഞാൻ എന്താ ഈ തുണി തയ്ച്ച് വെച്ചിട്ടുണ്ട്. കറുപ്പ നൂലിട്ടാണ് തയ്ച്ചിരിക്കുന്നത്. നമുക്ക് ഏത് നൂല് വേണമെങ്കിലും ഇടാം ഈ സൈഡ് തയ്ക്കാനായിട്ട്. കാരണം ഇതിൻ്റെ മുകളിലേക്ക് ഇത് വന്ന് ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പം ഈ നൂൽ ആ തുണി നൂല് ഏതാണെന്ന് അറിയത്തില്ല. ഞാൻ എടുത്തേക്കുന്നത് ചുമന്ന വെൽവെറ്റിൻ്റെ തുണി തന്നെയാണ്. കഴിയുന്നതും ചുമന്ന തുണി എടുക്കാൻ ശ്രദ്ധിക്കുക. ഏതെങ്കിലും കാരണവശാൽ ചെറിയ ഗ്യാപ്പ് വന്നാൽ അറിയാതിരിക്കാൻ ചുവപ്പ് തന്നെ ആയിരിക്കും. ഇതിന് ഇത് ചുവപ്പായതുകൊണ്ട് ഇതിന് ചുവപ്പ് തന്നെ ആയിരിക്കും നല്ലത്. പിന്നെ വെൽവെറ്റ് തന്നെ വേണമെന്നില്ല, കട്ടിയുള്ള ഏത് ചുവന്ന തുണിയായാലും മതി. നമുക്കിനി ഇതിനെ തയ്ച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് ഞാൻ തന്നെ ഇച്ചിരി നീളത്തിലാണ് എൻ്റെ വള്ളി തയ്ച്ചെടുത്തേക്കുന്നത്. ഇത്ര നീളത്തിൽ വേണമെന്നില്ല, നമുക്ക് ചെറിയ ചെറിയ പീസായിട്ടാണെങ്കിലും വെച്ച് ജോയിൻ ചെയ്യാം. ഇത് നമുക്കിനി ഇതെങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. നമ്മളെന്താ ഇതിൻ്റെ ഒരറ്റത്ത് ഇതുപോലെ അറ്റത്ത് വരത്തക്ക രീതിയിൽ ഒരു ചോപ്പ് വെച്ചിട്ടുണ്ട്. ഞാൻ നമുക്കിഷ്ടമുള്ള കളറ് വെക്കാം, ഇഷ്ടമുള്ള എണ്ണം വെക്കാം. ഞാനിവിടെ 3 ചോപ്പ് 3 പച്ച എന്നുള്ള രീതിയിലാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് നമുക്കിത് ഈ പൂവിനെ ഇത് ഈ നൂലും കൂടെ ചേർത്ത് ഇങ്ങനെ തയ്ച്ചെടുക്കണം. ഈ വള്ളിയും കൂടെ നാടയും കൂടെ ചേർത്ത് നമുക്കിങ്ങനെ തയ്ച്ചെടുക്കണം. തയ്ക്കാനും ചുമന്ന നൂലാണ് നല്ലത്. അതാ പച്ച ഉണ്ടെങ്കിൽ പച്ച ഒട്ടും തയ്ക്കാം, ചുവപ്പിട്ടാലും കുഴപ്പമില്ല. ഇത് നമ്മൾ തയ്യൽ അറിയത്തില്ല. ഇത് ഇങ്ങനെ തയ്ച്ച് കഴിയുമ്പോൾ അതിനകത്തുള്ള നൂല് ഏതാണെന്ന് അറിയത്തില്ല. ഇച്ചിരി ജോലിയാണെന്ന് ഞാൻ പറഞ്ഞ കാര്യം ഇതുകൊണ്ടാണ്. നമ്മൾ ചെയ്യുമ്പോൾ നല്ല ഫിനിഷിങ്ങോടെ ചെയ്യണം. ഞാൻ എപ്പോഴും തിടമ്പ് ചെയ്യത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറയുന്നത്. ഇനി ഒരിക്കൽ പറഞ്ഞാൽ എളുപ്പമായിരിക്കത്തില്ല വിവരം പറഞ്ഞു തരാൻ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇത്രയും വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ താഴെ കൊണ്ടുവച്ച് ഇതങ്ങ് കെട്ടാം. പച്ചയ്ക്കും ചുവന്ന നൂലിട്ടാൽ അറിയത്തില്ല. ഇപ്പം ഏതാണ്ട് ഇങ്ങനെ വരും ഒരെണ്ണം. അതിനോട് ചേർത്ത് തന്നെ നമുക്ക് അടുത്തത് വീണ്ടും വെക്കാം. ഇച്ചിരി അടുപ്പിച്ച് വെക്കണം, എങ്കിലേ കാണാൻ ഭംഗി വരത്തുള്ളൂ. കുറച്ച് അടുപ്പിച്ചിങ്ങനെ വെച്ചിട്ട് നമ്മളിതെല്ലാം കഴിയുമ്പോൾ ഇങ്ങനെ ഒന്നാക്കി കൊടുത്താൽ മതി. അതിനെ വീണ്ടും ആ നൂല് തന്നെ വെച്ച് നമുക്ക് അടുപ്പിച്ച് വെച്ച് ഇതിനെ വീണ്ടും അടുത്ത് തന്നെ തയ്ച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്കിത് മൊത്തം തയ്ച്ചെടുക്കണം. ഓരോന്ന് കഴിയുമ്പോൾ അടിയിൽ കെട്ടിട്ട് കൊടുക്കുക.
ഇനി രണ്ടാമത്തെ ഇങ്ങനെ വെച്ചു. അങ്ങനെ അടുത്തത് ഇങ്ങനെ വെച്ചു. പിന്നെ നമ്മൾ വെക്കുമ്പം ഈ പച്ച മൂന്നെണ്ണം ഇങ്ങനെ വെക്കും. ഞാൻ പച്ച മൂന്നെണ്ണം വെച്ച് വെക്കുന്നതാണ് ഇങ്ങനെ കാണിക്കുന്നത്, ഇങ്ങനെ വെക്കുന്നത്. നമുക്ക് മൂന്നെണ്ണം നാലാക്കാം, രണ്ടാക്കാം, വേറെ കളർ നൂല് വേണമെങ്കിൽ അതിട്ട് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. അത് ഞാനിത് തയ്ച്ചതിന് ശേഷം അടുത്ത എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഞാൻ വേണ്ട ഇതിൻ്റെ ഇത് മൊത്തം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ആ നൂല് ഇതെല്ലാം ആ ഇതുണ്ടാക്കി വെച്ചിരുന്ന നൂല് ഇതിലേക്ക് വെച്ച് ആ ചരളിലേക്ക് വെച്ച് തയ്ച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിതിങ്ങനെ വെറുതെ ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ. ഇനി നമുക്കിതിനെ ഈ ബോർഡിലേക്ക് ഒട്ടിച്ചെടുക്കണം. ഈ നൂലിൻ്റെ പുറത്ത് പശ തേച്ചിട്ട് ഫെവി ബോണ്ട് വെച്ചിട്ട് ഇതിലേക്ക് ഒട്ടിച്ചെടുക്കണം. ഞാനിനി പച്ചയാണ് ചെയ്യുന്നത്, അതിനും ഈ ചുമന്ന നൂല് തന്നിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പം ആ നൂലറിയത്തില്ല, അതിൽ ഒട്ടും അറിയത്തില്ല. അത് നമ്മൾ വേണ്ട ഇത് ഒട്ടിച്ചെടുക്കുകയാണ്. ഇനി ഒട്ടിച്ചോണ്ട് മാത്രം ജോലി കഴിഞ്ഞില്ല.
അമ്മയ്ക്ക് അമ്മയ്ക്ക് അമ്മയ്ക്ക്
ഇത് ഞാൻ പറഞ്ഞ ഇച്ചിരി ജോലിയുള്ള സംഭവമാണെന്ന് പറഞ്ഞാൽ കൊണ്ട് ഇത് നമുക്ക് പശ ഇതിലേക്ക് തേക്കുക.
താടാ കാശ്.
എന്നിട്ട് അത് ഇവിടേക്ക് ഇങ്ങനെ ഇതിൻ്റെ ഈ സൈഡ് ബോർഡർ കാണത്തക്ക രീതിയിൽ വെച്ച് ഇവിടെ നമുക്കിതിനെ ഫുള്ള് ഇത് ഒട്ടിച്ചെടുക്കണം. ഇതാണ്ട് ഞാൻ 2-3 പീസായിട്ടാണ് വെച്ചേക്കുന്നത്. ഇത് ഇങ്ങനെ 2-3 പീസായിട്ടാണ് എല്ലാം ചേർത്ത് ചേർത്ത് വെച്ച് ഒട്ടിച്ചെടുക്കണം. വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ തമ്മിൽ തയ്ച്ച് യോജിപ്പിച്ച്, ഞാൻ തയ്ക്കുന്നില്ല, തയ്ക്കാതെ വെച്ച് നമുക്കിങ്ങനെ ഇതിനെ ഫുള്ള് ഒട്ടിച്ചെടുക്കണം. ആദ്യം നമുക്കിതിനെ ഫുള്ള് ഒട്ടിച്ചെടുക്കാം. അതുകൊണ്ട് ഞാനിതെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ശരിക്കും ഒട്ടിയിരിക്കത്തില്ല ഈ തുണി. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി ഈ ഇതിൻ്റെ ഫ്രെയിമും ഇതും കൂടെ ചേർത്ത് നമ്മൾ തയ്ക്കണം. അതിനാ ഫ്രെയിമിൽ ഡ്രില്ല് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡ്രില്ല് ചെയ്തിട്ട് ആ ഡ്രില്ല് ചെയ്തിട്ട് നൂല് കോർത്ത് നമ്മൾ തമ്മിൽ കെട്ടി വെച്ച് കഴിയുമ്പം അതിനെ ഉറച്ചിരിക്കും. രണ്ടോ മൂന്നോ നാലോ ഇതിൻ്റെ ഈ പൂ വെച്ചിട്ട് അവിടെ വെച്ചിങ്ങനെ ഡ്രില്ല് ചെയ്ത് ചേർക്കണം. പിന്നെ ഈ ജോയിൻറ്റ് വരുന്നില്ല, ജോയിൻറ്റ് വരുമ്പോൾ ജോയിൻറ്റിന് അപ്പുറവും ഇപ്പുറവും നമ്മളതുപോലെ ഡ്രില്ല് ചെയ്ത് ചേർക്കണം. അപ്പം അതിന് ഫുള്ള് ഒരു 3-4 പൂവിൻ്റെ വെച്ചിട്ട് നമുക്കത് ഡ്രില്ല് ചെയ്ത് ഈ ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ അകത്ത് ഡ്രില്ല് ചെയ്യണം, വെളിയിൽ കാണാത്ത ഇവിടെ രണ്ട് വശവും ഇപ്പുറം ഡ്രില്ല് ചെയ്തിട്ട് സൂചി കൊണ്ട് നൂല് കോർത്ത് ഇതിൻ്റെ ബാക്കിൽ കൊണ്ടുപോയി ആ നൂല് വെച്ച് കെട്ടണം. അപ്പം മാത്രമേ ഇത് ഉറച്ചിരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് വെയിറ്റ് കാരണം ഇത് താഴെ വീഴാൻ സാധ്യതയുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ നൂല് കെട്ടുന്ന ഇത് ഞാൻ ചെയ്യുന്ന രീതി. പിന്നെ ഇതിനകത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിൻ്റെ നൂത്ത് വെക്കണം, ഇപ്പം നൂത്ത് വെക്കുന്നില്ല, ഒട്ടിയില്ല ശരിക്കും, നൂത്ത് വെക്കുന്നില്ല. നൂത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഒരു പടി കൊടുക്കണം അതിന്. അപ്പം ഇതിൻ്റെ ഈ പടി നമുക്ക് ബാക്കിൽ കൊടുക്കും, ഇതിൻ്റെ ബാക്കിൽ കൊടുക്കും. ഈ പടി ഇതിൻ്റെ ഫ്രണ്ടിൽ ഇവിടെയും കൊടുക്കും, ഇങ്ങനെ കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിനെ നൂത്ത് വെക്കാനൊക്കും. ഇതൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞതാണ്. ഞാൻ ചെയ്തതിനകത്ത് നേരത്തെ ഇരുന്ന പടികൾ ഇവിടെ ഫ്രില്ലാണ് വെച്ചിരുന്നത്. ഇത് നമുക്ക് ഫ്രില്ല് വെക്കുന്നില്ല, ഞാൻ പകരം ഞാൻ ഡെക്കറേറ്റ് ചെയ്യാം. പക്ഷെ ഡെക്കറേറ്റ് ചെയ്യുന്നതൊക്കെ നമുക്കിത് മുഴുവൻ വർക്ക് കഴിഞ്ഞിട്ട് ചെയ്യാനൊക്കത്തുള്ളൂ. ഇതെല്ലാം അപ്പുറം ഇപ്പുറം ഡ്രില്ല് ചെയ്ത് വെച്ച് വേണം ഇതിങ്ങനെ വെക്കാൻ, അല്ലെങ്കിൽ അത് ശരിക്കും ഇരിക്കത്തില്ല. നമ്മൾ ഒട്ടിക്കുന്നതിനേക്കാൾ ഡ്രില്ല് ചെയ്യുന്നതാണ് നല്ലത്. എന്നിട്ട് നമുക്കിവിടെ സ്റ്റോൺ വർക്കോ അല്ലെങ്കിൽ അതുപോലെ നെറ്റിപ്പട്ടത്തിൻ്റെ സാധനങ്ങൾ വെച്ച് ചുവരൽപ്പള്ളി, ചെറിയ ബീഡ്സ് അല്ലെങ്കിൽ ഇതുപോലത്തെ പൂക്കളൊക്കെ വെച്ചിട്ട് നമുക്കിത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം ഈ സൈഡ്. അപ്പോൾ കാണാനൊന്ന് ഭംഗിയായിരിക്കും. പിന്നെ നമ്മുടെ കുടയാണ് പിന്നുള്ളത്. നമുക്ക് കിട്ടിയേക്കുന്ന കുടയെന്ന് പറഞ്ഞാൽ ഇത്ര നീളം കുറവാണ് ഇതിന്. ഇത്രയും വലിയ തിടമ്പാകുമ്പോൾ ഇത്ര നീളം കുറഞ്ഞ കുട ശരിയാത്ത. അപ്പം ഞാനതിന് ആ കുടയ്ക്ക് പ്രത്യേകം എന്താ വലിയ നീളത്തിലൊരു സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ കുട മൊത്തം ഇതേ നിളക്കി ഇതേ വെച്ച് പിടിപ്പിക്കണം. ഇതൊന്നും നമ്മൾ തന്നെ ചെയ്യാനൊക്കത്തില്ല, ഡ്രില്ല് ചെയ്ത് പിടിപ്പിക്കേണ്ടതായിട്ട് ഒരു കാർപ്പൻ്റർ ഉണ്ടെങ്കിൽ ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാനൊക്കത്തുള്ളൂ. ഇത്രയാണ് നമ്മുടെ തിടമ്പിൻ്റെ പണി. ബാക്കി കാര്യങ്ങൾ അറിയാൻ പിന്നെ ചെയ്യാനുള്ളത് രണ്ടും ഗുരുവായൂരപ്പൻ്റെ ഒരു മോൾഡ്, അത് ഇച്ചിരി വെയിറ്റ് ഉള്ളതാണ്. അപ്പോൾ അതങ്ങനെ വെച്ച് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കത്തില്ല. അപ്പോൾ അതിന് ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ നിന്ന് അതും ഡ്രില്ല് ചെയ്ത് പിടിപ്പിക്കുകയാണ്. ചെറിയൊരു ഗുരുവായൂരപ്പൻ ഒരു കൃഷ്ണൻ്റെ ചെറിയതുണ്ട്, അത് നമുക്കിവിടെ ഇതും നമ്മൾ ഒട്ടിച്ചേക്കും. ചെറുതായിട്ടൊന്ന് ഇവിടെ ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം ഇത് ഒട്ടിച്ച് വെക്കാൻ. ഇത് നമ്മൾ തന്നെ വിചാരിച്ചാൽ നടക്കും, ഞാൻ തന്നെ വിചാരിച്ചാൽ നടക്കത്തില്ല. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് പറഞ്ഞതന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ തിടമ്പിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നൂല് വെച്ചതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് ഇങ്ങനെ ഡ്രില്ല് ചെയ്ത് പിടിപ്പിച്ച് കഴിയുമ്പോൾ നല്ല ബലത്തിലിരിക്കും ഇത്. ഇത്രയാണ് ചെയ്തത്. നൂല് കെട്ടുന്ന കാര്യം എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. നൂല് കെട്ടുന്ന എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഇനി എപ്പോഴും ചെന്നിട്ട് ചോദിച്ചാൽ എനിക്ക് കാണിച്ചു തരാനൊക്കത്തില്ല. കാരണം എന്നറിയോ, ഞാൻ എപ്പോഴും തിടമ്പ് ചെയ്യാറില്ല. തിടമ്പ് ചെയ്യുമ്പോൾ മാത്രമേ എനിക്ക് ഇത് കാണിച്ചു തരാൻ. അതുകൊണ്ട് പലരും പല പ്രാവശ്യം എൻ്റെ തിടമ്പിൻ്റെ നൂല് കെട്ടുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് പറഞ്ഞു തരാനൊക്കാതെ പോയത്. കാരണം ഇതിൻ്റെ ഒരു വർക്ക് തീർന്നെങ്കിൽ മാത്രമേ എനിക്ക് ഈ നൂല് കെട്ടുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാനൊക്കത്തുള്ളൂ, എപ്പോഴും ചെയ്യാത്തതുണ്ടായത്. അപ്പം ഇതുപോലെ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കിയാൽ എളുപ്പം ചെയ്യാനൊക്കെ എളുപ്പം മീൻസ് ഇച്ചിരി ഈ നൂല് ചുറ്റി ഇത് കെട്ടിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ തയ്ച്ചെടുക്കുന്നത് എളുപ്പമെന്ന് പറയാനൊക്കത്തില്ല. ഇത്രയും വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണിത്. മറ്റേതിൻ്റെ കൂടെ നൂല് കെട്ടി അതേ കൂടെ ചുറ്റി വലിച്ചെന്ന് പറയേണ്ട കാര്യമില്ല. ഇത് ഇത്രയും ചെയ്ത് തരുന്ന കാര്യമുള്ളൂ. പിന്നെ നമുക്ക് ഇത് തന്നെ നല്ല റൗണ്ടാക്കി എടുത്താൽ അതുകൊണ്ട് നമുക്ക് ഒത്തിരി ഡിസൈൻസ് ചെയ്യാനൊക്കെ ഇതിൻ്റെ പോംപോം ബോൾസ് എന്ന് പറയും. ഇത് ഹാഫേ ഉള്ളൂ, മറ്റേ ഫുള്ളാക്കി എടുത്തു കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായെന്ന് തോന്നുന്നു, മനസ്സിലായി കാണുമല്ലോ. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചു ചോദിച്ചാൽ എന്നെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. ഇനി അത്രേ ഒക്കത്തുള്ളൂ, എനിക്കത് ഇനി എപ്പോഴും ഇത് കാണിക്കാനൊക്കത്തില്ല.